ആ കാക്കോ.
ഉണ്ടല്ലോ.
ആ ആ നിങ്ങൾ വന്നാ?
ആ
ഞാനേ 9 മണിയായിട്ട് നിങ്ങളെ കാണാതായി കണ്ടപ്പോഴേ ഇന്ന് വരില്ല വിചാരിച്ചു.
ആ അത് പെരുന്നാളായിട്ട് കുറച്ച് ബീഫൊക്കെ കുറെ ഉണ്ടായിരുന്നു.
ഹലോ,
അവിടെ ഇട്ടുകൊണ്ടുവന്ന് വൈകുന്നേരം പോയാൽ കിട്ടൂലേ.
അപ്പൊ നിങ്ങളെ വീട്ടിലല്ലേ വെച്ചിക്കണേ?
ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് കുരുത്തം കെട്ടാണ്ട് ചെക്കന്മാരും ഒക്കെ തിന്ന് തീർക്കും.
എന്തൊരു കഷ്ടം. ഞാൻ ഇനി വല്ല ബംഗാളികളെ ഏൽപ്പിക്കേണ്ട വരും കുയുത്താൻ വിചാരിച്ചു.
അല്ല, വെണ്ണൂറ്റും കുയ്യപ്പ നിങ്ങൾ കുത്താൻ പോണേ? ഓലെ ഓഫീസും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ണൂറ്റും കുയ്യേ പറ്റുള്ളൂ, ആവുള്ളൂ.
ആ അതൊക്കെ തന്നെ 10 റുപ്യ നിങ്ങൾക്ക് കിട്ടിക്കോട്ടെന്ന് വിചാരിക്കുമ്പോ ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെ നിങ്ങൾ പറയണത്.
ഞങ്ങള് പണി നമ്മൾ സമയം നോക്കരുത്, പണിയാണ് നോക്കണ്ടത്.
ആ നന്നായി മതി.
ആ എന്താണ് ഇപ്പൊ എവിടെയാണ് ചെയ്യാനുള്ളത്?
അപ്പൊ ഇതാണ് സാധനം. ഇവിടെ നിങ്ങളേ ഒരു 8 അടി നീളം ഒരു 6 അടി വീതിക്ക് ഒരു കക്കൂസും കുഴിയാണ് കുത്തുക.
ആ ആ ആ
പിന്നെ എന്നിട്ട് നല്ല വൃത്തിയായിക്കോട്ടെ. ഈ നാളത്തെ കഴിഞ്ഞിട്ടേ ഇതിലെ പാമ്പ് ഇതെന്താ കിണറാ?
വൃത്തി പറഞ്ഞാ പാമ്പേരിയൊക്കെ വേണ്ടി വരും. നല്ല വൃത്തിയാക്കാൻ പറഞ്ഞോണ്ട് ചോദിച്ചാണ്.
നിങ്ങൾക്ക് ഇറങ്ങാൻ വേണേ ഒരു കോണി എടുത്തരേ.
ആ ആയിക്കോട്ടെ. ആ
അപ്പൊ അതൊക്കെ ചെയ്തിട്ട് വൃത്തിയാക്കി വെച്ചോളി.
ആ
മറ്റന്നാളായിട്ട് നമുക്ക് പ്ലംബിങ്ങാര് വരും.
ആ
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഇതിലേക്ക് കണക്ഷൻ ഇടാനുള്ളതാ.
ആ ആയിക്കോട്ടെ.
ട്ടാ എന്നാ പണി തുടങ്ങിക്കോളി.
ആ ഈ വാഴ കണ്ടു വെട്ടി മുറിച്ചിട്ട്.
വാഴ എന്തിനാ പഹയ ആ കൊലച്ച് നിക്കണ വാഴ കണ്ടില്ലേ? ഇത് ഞാൻ കട എടുക്കണ നിങ്ങക്ക് പറിക്കണ.
അല്ലാ, എന്താപ്പാ കാണണേ?
ഇവിടുന്ന് ഈ മണ്ണെടുത്തിട്ട് അയിമക്കാട് കോരിട്ടാളേ ആ മണ്ണ് കിടന്നിട്ട് അവിടെ കടക്കല്.
ആ ആയിക്കോട്ടെ.
ഞാൻ ആ പായൊക്കെ ഒന്ന് വലിച്ചോട്ടോ കേട്ടാ.
ആ അപ്പൊ ഇത് ഞങ്ങള് റെഡി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
പിന്നെ
ഇങ്ങോട്ടൊക്കെ നമ്മളോടൊക്കെ ആണെങ്കിൽ ഇപ്പൊ 2 മണി ഉണ്ടാവും.
എന്താ കായ്ക്കാരോടെ തന്നെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ? വായന്റെ ഒരു വലിപ്പൊക്കെ നോക്കിയിട്ട്
ഈ മരങ്ങൾക്കും അതെ പൈസക്കാരാണ് പാവങ്ങളാണുള്ളതൊക്കെ അറിയില്ലേ?
പൈസ പൈസ നോക്കിയിട്ടാണ് ഈ മരങ്ങളും ഒക്കെ നമ്മളെ പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ നോക്കൂടാ ചങ്ങായി കീറി കീറി.
ഞാനേ ഇന്നലത്തെ ബീഫ് തിന്നിട്ടാ തോന്നുന്നുണ്ട്. 3-4 ദിവസമായില്ല ബീഫ് തിന്നിന്. അതിന്റെ വയറിനൊരു പ്രശ്നം.
രാവിലെ ഒന്നും പോയില്ലേ?
രാവിലെ ഒക്കെ ഒന്ന് പോകുന്നു ശരിയായി. ഞാനത് വരുന്നുണ്ടാ. ഇതിന് വെള്ളമൊന്നും കാണാനില്ലല്ലോ. ഇത് പൈപ്പൊന്നും ഇട്ടില്ലേ?
പൈപ്പ് കൊടുത്തിണ്ടാവല്ലോ.
അപ്പൊ ഓ ബക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ ഭാഗ്യത്തിന്.
ആ ആ കടക്കൊക്കെ കേറ്റിക്ക.
ആ ആ
അല്ല മറ്റേ പഹന അവിടെ?
മറ്റേ ഷഫീഖല്ലേ, ഓനക്ക് ഇന്നലെ ബീഫൊക്കെ തിന്നിട്ടേ വയറിനെന്തോ പ്രശ്നമായിട്ടൊക്കെ ബാത്റൂമിൽ പോയിക്കാം, കക്കൂസി പോയിക്കും.
ആ ആ എവിടേക്ക് വീട്ടിൽ പോയതാ?
വീട്ടിക്കല്ല, കക്കൂസിൽക്ക്.
ഈ കക്കൂസിക്കാ?
ആ
പടച്ചോനെ പഹൻ ചതിച്ചല്ലോ.
എന്തേ
പക്ഷെ എന്താണ് എടോ ഇതിന് കണക്ഷൻ കൊടുക്കാനല്ലേ നിങ്ങളോട് ഇവിടെ കുയ്യത്താൻ പറഞ്ഞത്?
അപ്പൊ കണക്ഷൻ കൊടുത്തില്ലേ?
കണക്ഷൻ കൊടുത്തിട്ട് എങ്ങനെ കൊടുക്കണത്? പുറത്തേക്ക് ഇട്ടിട്ടല്ലേ ഉള്ളത്.
കണക്ഷൻ കൊടുത്തില്ല അത്രേ.
ഇതിലേക്ക് കുയ്യുത്താൻ വേണ്ടിട്ടല്ലോ നിങ്ങക്ക് പിന്നെ നിങ്ങളെ വിളിച്ചത് ഇവിടേക്ക് പണിക്ക്.
ശ്ശേ, എന്തൊരു കഷ്ട.
എന്തപ്പണ്ടായി?
അതിന് കണക്ഷൻ കൊടുത്തില്ല അത്ര.
എന്താണത്?
ബീഫേ.
ഒരു വള്ളിക്കൊട്ട ഉണ്ടേനു. ആ, എന്നാ ഇജ്ജ് ഒരു കാര്യം ചെയ്യ്.
ആ.
ആ ബാക്കിന്നാണ്ട് കോരിട്ടേ ആ പറമ്പിലാട് കൊണ്ടുപോയിട്ടാണ്.
ഏത്?
ഏ, ഈ പുകയെ പാടുണ്ടാവേ.
എന്താ അപ്പൊ ഇതിന് പൈപ്പും കൊടുത്തില്ല.
പൈപ്പ് കൊടുത്തപ്പോ എന്നെ വിളിക്കോ? ഇവിടെ കുഴിത്താനല്ലേ വിളിച്ചേ?
എന്താ ഇനിയിപ്പൊ കാട്ടാ? എന്നാ സിയാബേ വാ.
ഞാനൊന്നുമില്ല. എന്റെ ഇത് അപ്പി പറയാ ഞാനാ.
ഒന്ന് ഹെൽപ്പ് ചെയ്യടാ.
കഴിച്ചോടുന്നു.
വണ്ടി
പോവാ.
No, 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 no.